रामाय रामभद्राय रामचन्द्राय वेदसे रघुनादाय नादाय सीताय पदये नमा। मनोजवं मारुदतुल्यवेगं जिदेन्द्रियं बुद्धिमदां वरिष्ठम् दात्मजं वानरयूदमुख्यं श्रीरामदूतं शिरसा नमामि ॐ उमामहेश्वरसंवादं कैलासाजले सूर्यगोडिशोभिदे विमलालये रत्नपीडे संविष्टं ज्ञाननिष्टम् लोचनं मुनिसिद्धदेवादिसेव्यमो नीलोकितं निजभर्तारं विश्वेश्वरम् വന്ദിച്ചു വാഴുന്ന ഭഗവതി സുന്ദരീഹൈമവതി ചോദിച്ചു ഭക്തിയോടെ സർവാത്മാവായ നാഥ പരമേശ്വര പോറ്റി സർവലോകവാസ സർവേശ്വര മഹേശ്വര ജനപ്രിയ ശരണാഗതജനപ്രിവിശ ജഗന്നയകുണ്യ ദ അത്യന്തം രഹസ്യമാം വസ്തുവെന്നിരിക്കലും എത്രയും മഹാനുഭാവന്മാരായുള്ള ജനം ഭക്തി ഭക്തിവിശ്വാസ ശുശ്രൂഷാദികൾ കാണും തോറും ഭക്തന്മാർക്കുപദേശം ചെയ്തിടുമെന്ന് കേൾപ്പു കയാൽ ഞാനുണ്ട് ഒന്നു നിന്തിരുവടി തന്നോട് ആകാംക്ഷ പരവശചചേതസ്സാ ചോദിക്കുന്നു കാരുണ്യമെന്നെ കുറിച്ചുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ശ്രീരാമദേവതത്വമുപദേശിച്ചിടണോ ത്വങ്ങൾ വിജ്ഞാന ജ്ഞാനവൈരാഗ്യാദി ഭക്തി ലക്ഷണം സാങ്കയോഗ ഭേദാദികളും ക്ഷേത്രോപവാസഫലം യാഗാദികർമ്മഫലം തീർത്ഥസ്നാനാദിഫലം ദാനധർമാതിഫലം വർണ്ണധർമ്മങ്ങൾ പുനരാശ്രമധർമ്മങ്ങളും എന്നിവയെല്ലാം എന്നോടൊന്നൊഴിയാതെ വണ്ണം നിന്തിരുവടി അരുൾ ചെയ്തു കേട്ട് അതുമൂലം സന്തോഷമകതാരിലേറ്റവും ഉണ്ടായി വന്നു ബന്ധമോക്ഷങ്ങളുടെ കാരണം കേൾക്ക അന്ധത്വം തീർന്നുകൂടി ചേതസി ജഗൽപദേ ശ്രീരാമദേവൻ തൻ്റെ മഹാത്മ്യം കേൾപ്പാനുള്ളിൽ പാരമാഗ്രഹമുണ്ടോ പാത്രമെങ്കിൽ കാരുണ്യമ്പുതേ കനിഞ്ഞ്ഞ് അരുളി ചെയ്തീടണമാരും നിന്തിരുവടി ഒഴിഞ്ഞില്ലതു ചൊൽവാൻ ീശ്വരീ കാർത്യനി പാർവതി ഭഗവതി ശാശ്വതനായ പരമേശ്വരനോടീ വണ്ണം ചോദ്യം ചെയ്തതു കേട്ടു തെളിഞ്ഞു ദേവൻ ജഗദാദ്യനീശ്വരൻ മന്ദഹാസം പൂണ്ട് അരുൾ ചെയ്തു ധന്യേ വല്ലഭേ ഗിരികന്യേ പാർവതി ഭദ്രേ നിന്നോളം ആർക്കുമില്ല ഭഗവത്ഭക്തി നാഥേ ശ്രീരാമദേവതത്വം കേൾക്കണമെന്നു മനതാരിലാകാംക്ഷയുണ്ടായി വന്നതു മഹാഭാഗ്യം ോട്താരും ചോദ്യം ചെയ്തില്ല ഞാനും നിന്നാണ് കേൾപ്പിച്ചതില്ലാരെയും ജീവനാഥേ അത്യന്തം രഹസ്യമായുള്ളൊരു പരമാത്മതത്വാർത്ഥം അറികയിൽ ആഗ്രഹമുണ്ടായതും ഭക്തി അതിശയം പുരുഷോത്തമം തങ്കലേറ്റം നിത്യവും ചിത്ത് കാമ്പിൽ വർദ്ധിക്ക തന്നെ മൂലമോ ശ്രീരാമപാദാംബുജം വന്ദിച്ചു സംക്ഷേപിച്ചു സാരമായുള്ള തത്വം ചൊല്ലുവൻ കേട്ടാലും ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി പുരുഷൻ പ്രകൃതിതൻ തൻ കാരണനേകൻ പരൻ പുരുഷോത്തമൻ ദേവനാനന്ദനാദിനാഥൻ ഗുരുകാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം ജഗദുഭവസ്ഥിതി പ്രളയകർത്തായ ഭഗവാൻ വിരിഞ്ചനാരായണ ശിവാത്മകൻ അദ്വയൻ ആദ്യനജൻ അവ്യയൻ ആത്മാരാമൻ ത സച്ചിന്മയൻ സകളാത്മഗനീശ്വരൻ മനുഷ്യൻ കൽപ്പിച്ചിടുവോരജ്ഞാനികൾ മാനസം മായതമസംമാകമൂലം സീതാരാഘവമരുൾ സൂനു സംവാദം മോക്ഷസാധനം ചൊൽവന്നാഥേ കേട്ടാലും തെളിഞ്ഞു നീ എങ്കിലോ മുന്നം ജഗന്നായകൻ രാമദേവൻ പങ്കജവിലോചനൻ പരമാനന്ദമൂർത്തി ദേവകണ്ഡകനായ പങ്കികണ്ഠനെ കൊന്നു ദേവിയും അനുജനും വാനരപ്പടയുമായി സത്വരമയോധ്യ ബുക്കഭിഷേകവും ചെയ്തു സത്താ മാത്രാത്മാ സകലേശനവ്യയൻ നാഥൻ മിത്രപുത്രാദികളാം മിത്രവർഗത്താലും അത്യുത്തമന്മാരാം സഹോദരവീരന്മാരാ

ം ചരിതവും ആനന്ദിച്ചു നിർമ്മലമണിലസൽ കാഞ്ചന സിംഹാസനെ ദേവിയായ ജാനകിയോടും കൂടി സാനന്ദമിരുന്നരുളിയിടുന്ന നേരം പരമാനന്ദമൂർത്തിരുമുമ്പിലം മാറുഭക്യാ വന്ദിച്ചു നിൽക്കുന്നൊരു ഭക്തനാം ജഗത്പ്രാണനന്ദനൻ തന്നെ തൃക്കൺ പാർത്തു കാരുണ്യമൂർത്തി മന്ദഹാസവും പൂണ്ടു സീതയോടരുൾ ചെയ്തു സുന്ദര രൂപേ ഹനുമാനെ നീ കണ്ടല്ലി നിന്നിലും എന്നിലുമുണ്ടല്ലോ നിന്നിലുമെന്നിലുമുണ്ട് എല്ലാ നേരവും ഇവൻ തന്നുള്ളിൽ അഭേദയായുള്ള ഭക്തിനാഥേ ഭക്തി നാഥേ ധന്യേ സന്തതം പരമാത്മജ്ഞാനത്തെ ഒഴിഞ്ച് ഒന്നിലുമൊരു നേരമാശയുമില്ലയല്ലോ നിർമ്മലൻ ആത്മജ്ഞാനത്തിൻ ഇവൻ പാത്രമത്രേ നിർമ്മമൻ നിത്യ ബ്രഹ്മചാരികൾ മുമ്പനല്ലോ കൽമശം ഇവനേതുമില്ലെന്നുധരിച്ചാലും തന്മനോരഥത്തെ നീ നൽകണം മടിയാതെ നമ്മുടെ തത്വം ഇവൻ അറിയിക്കണം ഇപ്പോൾ ചിന്മയേ ജഗന്മയേ സന്മയേ മായാമയേ ബ്രഹ്മോപദേശത്തിനു ദുർലഭം പാത്രം ഇവൻ ബ്രഹ്മജ്ഞാനാർത്ഥികളിൽ ഉത്തമോത്തമനെടോ ശ്രീരാമദേവനേവം അരുളിച്ചെയ്ത നേരം മാരുതി തന്നെ വിളിച്ചു അരുളി ചെയ്തു ദേവീ വീരന്മാർ ചൂടും മകുടത്തിൻ നായകക്കല്ലേ ശ്രീരാമപാദഭക്തപ്രവരാ കേട്ടാലും നീ സച്ചിദാനന്ദമേകമദ്വയം പരബ്രഹ്മം നിശ്ചലം സർവോപാദി നിർമുക്തം സത്താ മാത്രം നിശ്ചയിച്ചറിഞ്ഞുകൂടാതൊരു വസ്തുവെന്നു നിശ്ചയിച്ചാലുമുള്ളിൽ ശ്രീരാമദേവന് നീ നിർമ്മലം നിരഞ്ജനം നിർഗുണം നിർവികാരം സന്മയം ശാന്തം പരമാത്മാനം സദാനന്ദം ജന്മനാശാദികളില്ലാതൊരു വസ്തു പരബ്രഹ്മമി ശ്രീരാമനെന്നറിഞ്ഞുകൊണ്ടാലും നീ സർവകാരണം സർവവ്യാപിനം സർവാത്മാനം സർവജ്ഞം സർവേശ്വരം സർവസാക്ഷിണം നിത്യം സർവദാ സർവാധാരം സർവദേവതാമയം നിർവികാരാത്മാരാമദേവനെന്നറിഞ്ഞാലും എന്നുടെ തത്വമിനി ചൊല്ലിയിടാമുള്ള വണ്ണം നിന്നോടു ഞാൻ താൻ മൂല എന്നുടപതിയായ പരമാത്മാ ബുധൻ്റെ സന്നിധി മാത്രം കൊണ്ടു ഞാനിവ സൃഷ്ടിക്കുന്നു തൽ സാന്നിധ്യം കൊണ്ടെന്നാൽ സൃഷ്ടമാവയെല്ലാം തൽസ്വരൂപത്തിങ്കലാക്കിയിടുന്നു ബുനബുധജനം തൽസ്വരൂപത്തിനുണ്ടോ ജനനാദികളെന്ന് തൽസ്വരൂപത്തെ അറിഞ്ഞവനെ അറിയാവൂ ഭൂമിയിൽ ദിനകര വംശത്തിൽ അയോധ്യയിൽ രാമനായ് സർവേശ്വരൻ താൻ വന്നു പിറന്നതും ആമിഷ ഭോജികളെ വധിപ്പാനായിക്കൊണ്ടു വിശ്വാമിത്രനോടും കൂടെയഴും നള്ളിയകാലം ക്രുധയായടുത്തുരുഷ്ടയാം താടകയെ പദ്ധതി മധ്യേ കൊന്നു സത്വരം സിദ്ധാശ്രമം ബുക്കു യാഗരക്ഷയും ചെയ്തു സിദ്ധസങ്കൽപ്പനായ കൗശിക മുനിയും മൈഥില രാജ്യത്തിനായിക്കൊണ്ടുപോകുന്ന നേരം ഗൗതമ പത്നിയായോര് അഖല്യാശാപം തീർത്തു പാദപങ്കജം തൊഴുത് അവളെ അനുഗ്രഹിച്ചു ആദരപൂർവം മിഥിലാപുരമകംബുക്കൂ മുപ്പുരവൈരിയുടെ ചാപവും മുറിച്ചുടൻ ഗ്രഹണവും ചെയ്തു പോരുന്ന നേരം മുൽപുക്കു ഭാർഗവരാമൻ തൻ്റെ ദർപ്പവുമടക്കി വൻപൂട് അയോധ്യയും ദ്വാദശ സമ്പത്സരമിരുന്നു സുഖത്തോടെ താതനും മാതാവ് കൈകേകിയും ബുടക്കി അതുമൂലം പ്രാതാവാകിയ സുമിത്രാത്മജനോടും കൂടെ ചിത്രകൂടം പ്രാപിച്ചു വസിച്ച കാലം ദാതൻ വൃത്രാരിപുരം ബുക്ക് വൃത്താന്തം കേട്ട ശേഷം ചിത്തശോകത്തോടു ക്രിയകൾ ചെയ്തു ഭക്തനാ ഭരതനെ അയച്ചു രാജ്യത്തിനായി ദണ്ഡകാരണ്യം ബുക്കും െ കണ്ടു കുമ്പോൽ ഭവന അഗസ്ത്യനെ കണ്ടു പണ്ഡിതന്മാരാ മുനിമാരോടു സത്യം ചെയ്തു ദണ്ഡമെന്നിയെ രക്ഷോ വംശത്തെ ഉടുക്കുവാൻ പുക്കിതു പഞ്ചവടി തത്രവാണിയിടും കാലം പുഷ്കര ശരഭരവശയായി വന്നാളല്ലോ സോദരി ശൂർപ്പണക ലക്ഷ്മണൻ അവളുടെ നാസിക ഛേദം ചെയ്തു ഉന്നതനായ ഖരൻ ഗോപിച്ചു യുദ്ധത്തിനായി വന്നിതു പതിനാലു സഹസ്രം പടയോടും കൊന്നിതു മൂന്നേ മുക്കാൽ നാഴിക കൊണ്ടു തന്നെ പിന്നെ ശൂർപ്പണക പോയി രാവണനോടു ചൊന്നാൽ പൊന്മാനായി വന്നുരു മാരീജൻ തന്നെ സായകം പ്രയോഗിച്ചു സദ്ഗതി കൊടുത്തപ്പോൾ മായാ സീതയെ കൊണ്ടു രാവണൻ പോയ ശേഷം മായാമാനുഷൻ ജഡായുസ്സിനു മോക്ഷം നൽകി രാക്ഷസവേഷം പൂണ്ട കബന്തൻ തന്നെ കൊന്നു മോക്ഷവും കൊടുത്തുപോയി ശബരി തന്നെ കണ്ടു மோட்சதனவள பூஜையும் கை கொண்டத மோட்சதானவும் செய்து புக்கிது பம்பா தீரம் ത്ര കണ്ടിതു നിന്നെ പിന്നെ നിന്നോടുകൂടി മിത്രനന്ദനനായ സുഗ്രീവൻ തന്നെ കണ്ടു മിത്രമായിരിപ്പുതന്യോന്യ സഖ്യം ചെയ്തു വൃത്രാരി പുത്രനായ ബാലിയേ വധം ചെയ്തു സീത അന്വേഷണം ചെയ്തു ദക്ഷിണ ജലതയിൽ സേതുബന്ധനം ലങ്കാമർദ്ദനം പിന്നെ ശേഷം പുത്രമിത്ര മാതൃഭൃത്യാദികളോടുകൂടി യുദ്ധസന്നദ്ധനായ ശത്രുവാം ദശാസ്യനെ ശസ്ത്രേണപഥം ചെയ്തു രക്ഷിച്ചു ലോകത്രയം ഭക്തനാം വിഭീഷണൻ അഭിഷേകവും ചെയ്തു പാവഗന്ധങ്ങൾ മറഞ്ഞിരുന്നൂരെന്നെ പിന്നെ പാവനയെന്നു ലോകസമ്മതമാക്കിക്കൊണ്ടു പാവകനോടു വാങ്ങി പുഷ്പകം കരയേറി ദേവകളോടു അനുപാതം കൊണ്ട് അയോധ്യയാം രാജ്യത്തിനഭിഷേകം ചെയ്തു ദേവാദികളാൽ പൂജനായിരുന്ന അരുളീടിനാൻ ജഗന്നാഥൻ ജഗന്നാജനാം നാരായണൻ ഭക്തിയുള്ളവർക്കു സായുജ്യമാമോക്ഷത്തിന് നൽകിയിടിനിരഞ്ജനൻ ഏവമാദികളായ കർമ്മങ്ങൾ തൻ്റെ മായാദേവിയാമെന്നെ കൊണ്ടു ചെയ്യിപ്പിക്കുന്നു നൂനം രാമനാം ജഗദ്ഗുരു നിർഗുണൻ ജഗദ് അഭിരാമൻ ആത്മാരാമൻ അദ്വയൻ പരൻ നിഷ്കളൻ വിദ്വൽഭൃങ്കാരാമൻ അച്യുതൻ വിഷ്ണു ഭഗവാൻ നാരായണൻ ഗമിക്കുന്നതും പുനരിരിക്കുന്നതും കിഞ്ചിൽ ഭ്രമിക്കുന്നതും തഥാ ദുഃഖിക്കുന്നതുമില്ല നിർവികാരാത്മ തേജോമയനായി നിറഞ്ഞൊരു നിർവൃതൻ ഒരു വസ്തു ചെയ്യുകയിൽ ഒരു നാളും നിർമ്മലൻ പരിണാമഹീനനന്ദമൂർത്തി ചിന്മയൻ മായാമയൻ തൻ്റെ മായാദേവി കർമ്മങ്ങൾ ചെയ്യുന്നതു താനെന്നു തോന്നിക്കുന്നു തന്മായാ ഗുണങ്ങളെ താനനുസരിക്കയാൽ അഞ്ജന ോടിങ്ങനെ സീതാദേവി കഞ്ചലോചന തത്വമുപദേശിച്ച ശേഷം അഞ്ചസാ രാമദേവൻ മന്ദഹാസവും ചെയ്തു മഞ്ജുളവാച പുനരവനോടരുൾ ചെയ്തു പരമാത്മാവാകുന്ന ബിംബത്തിൽ പ്രതിബിംബം പരിചിൽ കാണുന്നതു ജീവാത്മാവറികടോ തേജോ രൂപിണിയാകുമെന്നുടമായതെങ്കിൽ വ്യാജമെന്നിയെ നിഴലിക്കുന്നു കവിവര ഓരോരോ ജലാശയേ കേവലം മഹാകാശം നേരെ നീ കാൺമീലയോ കണ്ടാലും അതുപോലെ സാക്ഷാലുള്ളൊരു പരബ്രഹ്മമാം പരമാത്മാ സാക്ഷി ആയുള്ള ബിംബം നിശ്ചലമതു സഖേ തത്വമസ്യാതി മഹാവാക്യാർത്ഥം കൊണ്ടുമമാ തത്വത്തെ അറിഞ്ഞിടാം ആചാര്യകാരുണ്യത്താൽ മൽഭക്തനായുള്ളവനീ പദമറിയും പ്രാപിച്ചിടുമില്ല സംശയമേതും മൽഭക്തി വിമുഖന്മാർ ശാസ്ത്രഗർത്തങ്ങൾ തോറും സൽഭാവം കൊണ്ടു ചാടി വീണു മോഹിച്ചിടുന്നു ഭക്തിഹീനന്മാർക്കു നൂറായിരം ജന്മം കൊണ്ടു സിദ്ധിക്കയില്ല തത്വജ്ഞാനവും കൈവല്യവും പരമാത്മാവ മമ ഹൃദയം രഹസ്യമിത് ഒരു നാളും തൽഭക്തിഹീനന്മാരായി മേവീടും നരന്മാരോടു പറഞ്ഞറിയിക്കരുതെടോ പരമം ഉപദേശമില്ല ഇതിന് ശ്രീ മഹാദേവൻ മഹാദേവിയോടരുൾ ചെയ്തൂ രാമമാഹാത്മ്യമിതം പവിത്രം ഗുഹ്യതമം സാക്ഷാൽ ശ്രീരാമഭോക്തം വായുപുത്രനായിക്കൊണ്ടു മോക്ഷതം പാപകരം ഹൃദ്യം ആനന്ദോദയം സർവവേദാന്താര സംഗ്രഹം രാമതത്വം ദിവ്യനാം ഹനുമാനോടുപദേശിച്ചതെല്ലാം ഭക്തി പൂണ്ടനാരദം പഠിച്ചിടുന്നപുമാൻ മുക്തനായവരുമൊരു സംശയമില്ല നാദേ ബ്രഹ്മഹത്യാദി ദുരിതങ്ങളും ബഹുവിധം ജന്മങ്ങൾ തോറും ആർജിച്ചുള്ളവ എന്നാകിലും ഒക്കെ വേ എന്നരുൾ ചെയ്തു രാമൻ മർക്കടപ്രവരനോടെന്നതു സത്യമല്ലോ ജാതിനിന്ദിതൻ പരസ്ത്രീ ധനഹാരി പാപി മാതൃഘാതകൻ പിതൃഘാതകൻ ബ്രഹ്മകന്ധ യോഗി വൃന്ദാപകാരി സുവർണസ്ഥേ ദുഷ്ടൻ ലോകനിന്ദിതൻ ഏറ്റമെങ്കിലും അവൻ ഭക്തി രാമനാമത്തെ ജപിച്ചിടുകിൽ ദേവകളാൽ ആമോദപൂർവം പൂജ്യനായി വരും അത്രയല്ല യോഗീന്ദ്രന്മാരാൽ പോലും അലഭ്യമായ വിഷ്ണുലോകത്തെ പ്രാപിച്ചീടും ഇല്ല സംശയമേതും ഇങ്ങനെ മഹാദേവൻ അരുൾ ചെയ്തതു കേട്ടു തിങ്കീടും ഭക്തിപൂർവം അരുൾ ചെയ്തിതു ദേവി മംഗലാത്മാവേ മമ ഭർത്താവ് ജഗൽപദേ ഗംഗ പരമേശ്വരാ ദയാ നിധി വിഭൂഷണ ഞാൻ അനുഗൃഹീതയായി ധന്യായി കൃതാർത്ഥ The yeah. cat സ്വസ്ഥയായി വന്നേനല്ലോ ചിഹ്നമായി വന്നു മമ സന്ദേഹമെല്ലാം ഇപ്പോൾ സന്നമായതു മോഹമൊക്കെ നിന്നുഗ്രഹാൽ നിർമ്മലം രാമതത്വാമൃതമാം രസായനം ത്വന്മുഖോദ്ഗണിതമാവോളം പാനം ചെയ്താലും എന്നുള്ളിൽ തൃപ്തി പരിഗെന്നുള്ളതില്ലയല്ലോ നിർണയം അതു മൂലമൊന്നുണ്ടു ചൊല്ലുന്നു ഞാൻ സംശയിച്ചേ മതിയല്ല സാക്ഷാൽ ശ്രീനാരായണൻ തന്മാഹാത്മ്യങ്ങളല്ല കിം ക്ഷണന്മാർക്കു വിദ്യയുണ്ടാകയില്ലയല്ലോ കിങ്കണന്മാരായുള്ളവർക്ക് അർത്ഥവുമുണ്ടായവരാ കിമൃണന്മാർക്കു നിത്യസൗഖ്യവുമുണ്ടായവരാ കിം ദേവന്മാർക്കു ഗതിയും പുനരതുപോലെ ഉത്തമമായ രാമചരിതം മനോഹരം വിസ്തരിച്ചരുളി വിസ്തരിച്ചണം മടിയാതെ ഈശ്വരൻ ദേവൻ പരമേശ്വരൻ മഹേശ്വരൻ ഈശ്വരിയുടെ ചോദ്യം ഇങ്ങനെ കേട്ട നേരം മന്ദഹാസവും ചെയ്തു ചന്ദ്രശേഖരൻ വരൻ സുന്ദര ഗാത്രി കേട്ടുകൊള്ളുക എന്നരുൾ ചെയ്തു വേദാവും ശതകൂടി ഗ്രന്ഥ വിസ്തരം പുര വേദസംതം അരുൾ ചെയ്തിതു രാമായണം വാൽമീകി പുനരിരുപത്തിനാലായിരമായി നാൻ മുഖണ്ടി യോഗത്താൽ മാനുഷമുക്ത്യർത്ഥമായി ചമച്ചാൻ അതിലിതു ചുരുക്കി രാമദേവൻ നമുക്കുപദേശിച്ചിടിനാൻ ഏവം പുര അധ്യാത്മരാമായണമെന്നു പേര് തിന്നിതം അധ്യയനം ചെയ്യുന്നൂർക്ക് അധ്യാത്മജ്ഞാനമുണ്ടാം പുത്രസന്തതി ധനസമൃദ്ധി ദീർഘായുസും മിത്രസമ്പത്തി കീർത്തി രോഗശാന്തിയുമുണ്ടാം ഭക്തിയും വർദ്ധിച്ചിടും മുക്തിയും സിദ്ധിച്ചിടും എത്രയും ഹസ്യമിതെങ്കിലും കേട്ടാലും നീ രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പദയേ നമ മനോജപം മാരുതതുല്യ വേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാദാത്മജം മാനരയൂത മുഖ്യം ശ്രീരാമദൂതം ശിരസനമാ